ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ 9 മുതൽ 13 വരെ വിവരണം. ഈ ആയത്തുകളുടെ അർത്ഥം നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ സമൂദ് വിഭാഗത്തെക്കുറിച്ചും ഖൗമു ഫിർഔൻ, ഫിറഔനിന്റെ ഖൗമ് അല്ലെങ്കിൽ ഫിറഔൻ തന്നെയും ആണ് ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഖൗമു ഫിർഔൻ ആണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സമൂദ് സമുദായത്തെക്കുറിച്ച് കഴിഞ്ഞ സൂറയിൽ നാം പഠിച്ചതിനാൽ അത് ആവർത്തിക്കേണ്ടതില്ല. സമൂദ് സമുദായത്തിന്റെ നിലപാടും അവരുടെ നാശവും അവിടെ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ഖൗമു ഫിർഔൻ വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അസാബ്. ഫിർഔനും അവന്റെ ആളുകളും, ആണികളുള്ള ഫിർഔൻ. വിശദീകരണത്തിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൽ ഔതാദ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അൽ ജുനൂദ് അല്ലദീന യശുദ്ദൂന ലഹു അംറഹു, ഫിറഔന് പിൻബലം നൽകിക്കൊണ്ടിരുന്ന, ശക്തി പകർന്നുകൊണ്ടിരുന്ന അവന്റെ സൈന്യമാണ്, സൈന്യങ്ങളെയാണ്, അതിലെ ഓരോ അംഗങ്ങളെയാണ് ഔതാദ് എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. വിവരണത്തിൽ ഫിറഔനിന്റെ കഥ മുഴുവൻ പറയുക എന്റെ ഉദ്ദേശമല്ല. ഫിറഔനിന്റെ നിലപാട് വിശുദ്ധ ഖുർആൻ പറയുന്ന സൂറത്തുൽ ഖസസിൽ ഇന്ന ഫിർഔന അലാ ഫിൽ അർദ് വജഅല അഹ്ലഹാ ശിയഅൻ യസ്തദ്ഇഫു ത്വായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ.
ഫിറഔൻ ഭൂമിയിൽ ധിക്കാര നിലപാട് വെച്ചു പുലർത്തിയ ആളാണ്. അലാ ഫിൽ അർൾ, അഹങ്കാരം വെച്ചു പുലർത്തിയ ആളാണ്. വജഅല അഹ്ലഹ ശിയഅൻ യസ്തളഇഫു ത്വാഇഫതൻ മിൻഹും, നാട്ടിലെ ഭൂമിയിലെ മനുഷ്യർക്കിടയിൽ അവരെ വിവിധ കക്ഷികളാക്കി വേർതിരിച്ച് അങ്ങനെ ഓരോ കക്ഷികളോടും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ച ആളാണ്. യസ്തളഇഫു തായിഫത്തൻ മിൻഹും, വ്യത്യസ്ത കക്ഷികളാക്കി തിരിച്ച് അവരിലെ ഒരു വിഭാഗത്തോട് മർദ്ദനത്തിന്റെയും പീഡനത്തിന്റെയും ഭാഷയിൽ സംസാരിച്ച ആളാണ്. യസ്തളഇഫു തായിഫത്തൻ മിൻഹും, അവരിലെ ഒരു കൂട്ടരെ പീഡിപ്പിച്ച ആളാണ്. യുസബ്ബിഹു അബ്നാഅഹും, ആ വിഭാഗത്തിലെ ആൺകുട്ടികളെ, ആണുങ്ങളെ അറുകൊല ചെയ്ത മനുഷ്യനാണ്. വയസ്തഹീ നിസാഅഹും, പെണ്ണുങ്ങളെ ജീവിക്കാൻ വിട്ടവനുമാണ്. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, അവൻ ധിക്കാരിയാണ് എന്ന് നാം മനസ്സിലാക്കിയതിനാൽ അവന്റെ നേരത്തെ തുകയാൻ, തുകയാൻ എന്നതിന്റെ വിശദീകരണത്തിൽ നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അല്ലദീന തഗൗ ഫിൽ ബിലാദ്, ധിക്കാരത്തിന്റെ ഫലമാണ് ഫസാദ്. അപ്പൊ ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, ഫസാദ് ഉണ്ടാക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നു അവൻ ഫിർഔൻ എന്ന് ഫിറഔനെ കുറിച്ച് ഈ ആയത്തിലൂടെ വളരെ വ്യക്തമായ ഒരു ചിത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഭൂമിയിൽ ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച ഫിർഔൻ, അഹങ്കാരിയായ ഫിർഔൻ, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്നെല്ലാം അഹങ്കരിച്ച് നടന്ന മനുഷ്യൻ. നിറത്തിന്റെയും ഭാഷയുടെയും ജാതിയുടെയും വ്യത്യാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സ്വന്തം പ്രജകളെ പല വിഭാഗങ്ങളാക്കി തരംതിരിക്കുക എന്നതായിരുന്നു അയാൾ സ്വീകരിച്ച രാഷ്ട്രീയ ശൈലി എന്ന് പറയുന്നത്. രാഷ്ട്രീയാധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മനുഷ്യരെ വിവിധ തട്ടുകളാക്കി തിരിച്ച് അതിലൊരു വിഭാഗത്തെ പീഡിപ്പിച്ച് ആക്രമിച്ച് ഇല്ലാതാക്കുക എന്ന നിലപാട് സ്വീകരിച്ച വ്യക്തി, അവർക്ക് ജീവിക്കാനുള്ള അവകാശം തന്നെ നിഷേധിച്ച വ്യക്തി.
ഫിറഔൻ പീഡിപ്പിച്ച, ഫിറഔൻ ആക്രമിച്ച വിഭാഗം ബനു ഇസ്രായേൽ വിഭാഗത്തെയായിരുന്നു. ഇസ്രായേൽ മക്കളോട് കടുത്ത അനീതിയുടെ നിലപാടാണ് ഫിർഔൻ സ്വീകരിച്ചത്. പ്രബലമായ വിഭാഗമായിരുന്നു ബനു ഇസ്രായേലിയർ. ഫിറഔൻ കിബ്തി വംശത്തിൽപ്പെട്ട ആളാണ്. കിബിത്തികൾക്ക് മെജോറിറ്റി കിട്ടാനും അവരുടെ ആധിപത്യം ഊട്ടിയുറപ്പിക്കുവാനും ഭരണവർഗം എന്ന നിലക്ക് കിബിത്തികളുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും മാത്രം മുന്നിൽ വന്ന ഭരണാധികാരിയാണ് ഫിറഔൻ. ഇസ്രായേല്യരെ നിന്ദ്യരും നീചരുമായി അദ്ദേഹം ഗണിക്കുകയായിരുന്നു. ഇസ്രായേല്യരുടെ ജനസംഖ്യ കുറക്കാൻ പല നടപടികളും സ്വീകരിക്കുകയുണ്ടായി. അതാണ് ഖുർആനിവിടെ അവരിലെ പുരുഷന്മാരെ വധിക്കുക, സ്ത്രീകളെ മാത്രം ജീവിക്കാൻ അനുവദിക്കുക. ഇത് ഫിറഔനിന്റെ സർക്കാർ ഒരു നയമായി ആവിഷ്കരിച്ച് നടപ്പിലാക്കിയതാണ്. ഇന്നും പുതിയ കാലഘട്ടത്തിലും ഇതിന്റെ ചില സാമ്പിളുകൾ നാം കേട്ടും അനുഭവിച്ചും കണ്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒരു ഭാഗത്ത് മർദ്ദക ഭരണകൂടമാണുള്ളത്, മറുഭാഗത്ത് മർദ്ദിതരായ ബനു ഇസ്രായേൽ മക്കളുമാണുള്ളത്. ഇവിടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി ഇസ്ലാമയെ പ്രവാചകനായി നിയോഗിക്കുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ ജന്മം മുതൽ ഫിറോന്റെ കൊട്ടാരത്തിലേക്ക് എത്തിയത് വരെയുള്ള കഥകളോ ഖുർആൻ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്ന സംഗതികളിലേക്കോ പോകാൻ ഈ സമയം അല്ലെങ്കിൽ ഈ വിവരണം മതിയാകാത്തതിനാൽ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അള്ളാഹു മൂസാ നബി അലൈഹി ഇസ്ലാമിയെ പ്രവാചകനായി നിയോഗിക്കുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമക്ക് നിർവഹിക്കാനുണ്ടായിരുന്ന മുഖ്യ ദൗത്യങ്ങൾ എന്ന് പറയുന്ന രണ്ടെണ്ണ. അതിലൊന്ന് ഫിറഔനിനെ സത്യത്തിന്റെ, നീതിയുടെ, ധർമ്മത്തിന്റെ, ഹിദായത്തിന്റെ, സന്മാർഗത്തിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുക. ഫിറഔനെയും ഫിറഔനിന്റെ സമുദായത്തെയും ഈ പറഞ്ഞ വഴിയിലേക്ക് ക്ഷണിക്കുക എന്നതാണ് മുഖ്യമായ ദൗത്യങ്ങളിൽ ഒന്നാമതായി പറയുന്നത്. രണ്ടാമത്തത് മർദ്ദിതരായ ജനവിഭാഗത്തിന്റെ മോചനമായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം ഈ രണ്ട് ഉത്തരവാദിത്തങ്ങളും തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ കണ്ട് നിർവഹിക്കുകയും അത് ലോകത്ത് കാഴ്ചവെക്കുകയും ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
വഇദ് നാദാ റബ്ബുക മൂസാ അൻ ഇഅ്തിൽ ഖൗമൽ ളാലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമക്ക് നിർദ്ദേശം നൽകി, ഈ അക്രമികളായ സമൂഹത്തിനടുത്തേക്ക് പോവുക. ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നത് ഖൗമു ഫിർഔൻ അൽ ഖൗമുൽ ളാലിമൂൻ എന്നാണ്. അനിഅ്തിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായി കൗമിന്റെ അടുത്തേക്ക് പോവുക. ഏതാ കൗമ്? ഖൗമ ഫിർഔൻ, ഫിറൗനിന്റെ കൗമ്, ഫിറൗനിന്റെ സമൂഹം. എന്നിട്ട് അവരെ ക്ഷണിക്കുക, അലാ യത്തഖൂൻ, തഖ്വയുടെ, ധർമ്മത്തിന്റെ, നീതിയുടെ, സത്യത്തിന്റെ, ദൈവഭക്തിയുടെ, ദൈവഭയത്തിന്റെ വഴിയിലേക്ക് അവർക്ക് വരാൻ സമയമായില്ലേ? അവർക്ക് വന്നുകൂടെ? പിന്നെ രണ്ടാമതായി അൻ അർസിൽ മഅന ബനി ഇസ്രായേൽ, പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളിപ്പോൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബനു ഇസ്രായേൽ സമൂഹമുണ്ടല്ലോ, ഇസ്രായേൽ മക്കൾ, അവരെ മോചിപ്പിക്കുക, അവരെ എന്റെ കൂടെ പറഞ്ഞയക്കുക. ഫിറൗനിന്റെ മുഖത്ത് നോക്കി മൂസാ നബി അലൈഹി സ്വലാമെയും ഹാറൂൻ നബി അലൈഹി സ്വലാമെയും പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അവരെ നിയോഗിച്ചത് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ ദൗത്യങ്ങളിൽ മുഖ്യമായി ഈ രണ്ട് ദൗത്യങ്ങൾ, അത് രണ്ട് ദൗത്യങ്ങളും യഥാവിധി നിർവഹിച്ച പ്രവാചകനായിട്ടാണ് മൂസാ നബി അലൈഹി ഇസ്ലാമെ നമുക്ക് കാണാൻ കഴിയും ചരിത്രത്തിൽ. അവിടെ അവർക്കിടയിൽ നടന്ന സംഭാഷണങ്ങളോ, മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെയും ഫിറൗനിന്റെയും ഇടയിൽ നടന്ന സംവാദങ്ങളോ, ദിവ്യാത്ഭുതങ്ങളോ, വെല്ലുവിളികളോ, സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട സംഗതികളോ, സിഹറിന്റെ ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ, ഫിറൗനിന്റെ പരാജയമോ ഒന്നും ഇവിടെ സ്പർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ധിക്കാരി സമൂഹത്തെ, ഈ ഫിറൗനിനെ നശിപ്പിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിയും മൂസാ നബിയിൽ വിശ്വസിച്ച ആളുകളെയും അള്ളാഹു രക്ഷപ്പെടുത്തി എന്നും പറയുന്നു. വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ. മൂസാ നബി അലൈഹി ഇസ്ലാമിയും മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കൂടെ വിശ്വസിച്ച വിഭാഗത്തെയും നാം രക്ഷപ്പെടുത്തി. സുമ്മ അഗ്റഖനൽ ആഖരീൻ. പിന്നീട് വന്ന, പിന്നാലെ വന്ന ഈ വിശ്വാസി സമൂഹത്തെ പിടികൂടാൻ പിന്നാലെ വന്ന ഫിറൗനിനെയും ഫിറൗനിന്റെ ആൾക്കാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുക്കി കൊന്നു എന്ന് പറയുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ഇതിൽ പാഠമുണ്ട്, ഇതിൽ ദൃഷ്ടാന്തമുണ്ട്, വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ദൃഷ്ടാന്തമുണ്ട്.
വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം കൂടുതൽ ദൃഢമാക്കാനുള്ള ഒരവസരം ഈ സംഭവം നൽകുന്നുണ്ട്. അള്ളാഹുവിന്റെ ഖുവ്വത്തിനെ കുറിച്ച്, അള്ളാഹുവിന്റെ ശക്തിയെ കുറിച്ച് ഉറച്ച ഉറച്ച ബോധ്യം നിലനിർത്താനുള്ള അവസരം ഈ കഥ നൽകുന്നുണ്ട്. എത്ര വലിയ കിങ്കരനായിരുന്നാലും, എത്ര വലിയ അതീശാധിപതിയായിരുന്നാലും, എത്ര വലിയ ആൾബലമുള്ള ആളായിരുന്നാലും, എത്ര വലിയ സംഘശക്തിയുള്ള ആളായിരുന്നാലും, സംഘടനാ ശേഷിയുള്ള ആളായിരുന്നാലും അവർ അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നുമല്ല, അവർ അള്ളാഹുവിന്റെ മുമ്പിൽ ഒന്നുമല്ല എന്ന സന്ദേശം മൂസാ നബി അലൈഹി സ്വലാമയുടെയും ഫിറൗനിന്റെയും ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തി, മൂസാ നബി അലൈഹി സ്വലാമിൽ വിശ്വസിച്ചവരെ രക്ഷപ്പെടുത്തി. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ലോകാവസാനം വരെ ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഗർവിന്റെയും ധാർഷ്ട്യത്തിന്റെയും നിലപാടുമായി രംഗത്ത് വരുന്ന മുഴുവൻ ആളുകൾക്കും ഫിറഔൻ ഒരു പാഠമാണ്. ഫിറഔനോട് അള്ളാഹു സ്വീകരിച്ച നിലപാട് അത് തന്നെയാണ് നിങ്ങളെയും കാത്തു നിൽക്കുന്നത്, മുഴുവൻ ധിക്കാരികളെയും കാത്തിരിക്കുന്നത് എന്ന് അവർക്ക് പഠിക്കാൻ കഴിയേണ്ടതുണ്ട് ഫിറഔൻ സംഭവത്തിലൂടെ. ഇതാണ് ഈ സംഭവവുമായി ബന്ധപ്പെടുത്തി ചെറുതായി വിശദീകരിക്കാനുള്ളത്. ബാക്കി നിങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും തയ്യാറാവുക. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.